ആദ്യഘട്ടത്തിൽ താങ്കളുടെ സ്വത്ത് വിവാദവും ഒപ്പം ഈ നാമനിർദ്ദേശ പത്രികയിലെ ചില പൊരുത്തക്കേടുകളുമൊക്കെ തന്നെയും ആ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആയുധമാക്കിയിരുന്നു. അതിനെ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
ആയുധമാക്കാൻ നോക്കി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പതിനെട്ട് കൊല്ലമായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്. എൻ്റെ കരിയർ ഒരു സ്പോട്ട്ലെസ്സും ബ്ലെമിഷ് ഫ്രീ കരിയറാണ്. അത് എത്രയോ പ്രാവശ്യം ഇവരെല്ലാം ട്രൈ ചെയ്താണ്, അതൊന്നും നടക്കാൻ പോകുന്ന സാധനമല്ല. ഞാൻ ഒരു വിഡ്ഢിയാണോ ഞാൻ ഇതെല്ലാം ഡിസ്ക്ലോഷർ ചെയ്യുമ്പോൾ ഓരോരോ മിസ്റ്റേക്ക് ഉണ്ടാക്കുന്നത്? അത് ഇത് ഇതെല്ലാം ഞാൻ ചെയ്യുന്ന എല്ലാം ലീഗലാണ്, ലോഫുള്ളാണ്. ഞാൻ പറഞ്ഞ മാതിരി ഇവർക്ക് ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ ഒരൊറ്റ ഐഡിയ ഇല്ല. അത് ലെഫ്റ്റാണോ കോൺഗ്രസ് ആണോ. അതുകൊണ്ട് അവരുടെ രാഷ്ട്രീയം ഒരു നെഗറ്റീവ് പേഴ്സണൽ അറ്റാക്ക് രാഷ്ട്രീയമാണ്. അത് ഞാൻ ചെയ്യില്ല, അതിന് എനിക്ക് താല്പര്യമില്ല. ഞാൻ അന്ന് പറഞ്ഞത് ഒരു സാധനം മാത്രം, ഇല്ലീഗൽ ഡെഫമേഷൻ ചെയ്താൽ ഞാൻ ലീഗൽ അതിൻ്റെ കോൺസിക്വൻസസ് അവരുടെ ഡോർ സ്റ്റെപ്പിൽ കൊണ്ടുപോകും. അത് ഞാൻ പറഞ്ഞു. അത് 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 കഴിഞ്ഞിട്ടല്ലേ പുള്ളി എനിക്കറിയില്ല, ഞാൻ ഇനി ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെയ്തില്ല എന്നെല്ലാം പറഞ്ഞത്.
സമുദായ വോട്ടുകൾ വളരെ നിർണായകമാകുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. അപ്പോൾ ലത്തീൻ സഭയുടെയും മറ്റിതര സഭകളുടെയും മറ്റ് സംഘടനകളുടെയും ഒക്കെ തന്നെയും ഉള്ള ആ ഒരു പിന്തുണ അത് എത്രത്തോളം വോട്ടായി മാറുമെന്നുള്ള പ്രതീക്ഷ?
ഓ ഞാൻ എനിക്കൊരു ഒരു നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഈ എലക്ഷനിൽ എല്ലാവർക്കും മാറ്റം വേണം, എല്ലാവർക്കും പുരോഗതിയും വികസനത്തിൻ്റെ ഒരു പുതിയ തിരുവനന്തപുരം വേണം. അത് ആരാണെങ്കിലും ഏത് കമ്മ്യൂണിറ്റി ആണെങ്കിലും ജാതി മതം അതെല്ലാം വിട്ടിട്ട് എല്ലാവർക്കും വേണം. ഈ പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ഒരു ബ്രേക്ക് ഇട്ട് റിവേഴ്സ് ഗിയറിൽ പോകുന്ന തിരുവനന്തപുരത്തിലൊരു മാറ്റം വരണം, മുമ്പോട്ട് പോകണമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. എല്ലാവർക്കും അത് ഒരു നീഡുമാണ്, നെസസിറ്റിയുമാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ക്യാമ്പയിൻ ഇങ്ങനെ സക്സസ്ഫുൾ ആവുന്നത്.
തീർച്ചയായും എല്ലാ വിജയാശംസകളും.
നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.